Hi friends, vibe with സിബ്ലിങ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, സ്വാഗതം.
അപ്പം ഞങ്ങളെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പം നമ്മളിത് ഇച്ചിരി തിരക്കിലായിരുന്നു.
പോയി പറയാം.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പുറകെ പറയാം. ആൻഡ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ വേറൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കുറച്ച് നാൾക്ക് മുമ്പ് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി.
കെ ആയി
അതെ, അതായിട്ട് കുറച്ച് ദിവസമായി. നിങ്ങളോടൊക്കെ ഒരു thanks പറയണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് ഒത്തിരി നാളായി. ബട്ട് ഞങ്ങൾക്ക് ഇതുവരെ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല.
ചെയ്യാൻ പറ്റിയില്ല,
അതുപോലെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ലൈവ് വന്നായിരുന്നു, ബട്ട് ആരുമില്ലായിരുന്നില്ല.
അന്ന് ആരും ഉണ്ടായിരുന്നില്ല.
അതെല്ലാം ഇത് ഈ ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ഒരു thanks അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും നാളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത്, ഞങ്ങളെ വീഡിയോസ് എല്ലാം കണ്ട എല്ലാവർക്കും ഒരു big thanks.
Thank you.
Okay, so ഈ ഒരു വീഡിയോയുടെ വേറൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുഞ്ഞു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതെന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും. അപ്പൊ നമുക്കത് ഗോപുവിനോട് ചോദിക്കാം. എന്താണ് ഗോപു, ഗോപുവിന്റെ ഇന്നത്തെ ഇപ്പൊ തിരക്ക് എന്താണ് പറ.
Actually I am very happy.
അതെ
നമ്മളൊരു ഡാൻസ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താ എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല.
അതെ, ഗോപു അതിന്റെ കുറച്ച് പരിപാടിയിലാണ്.
പരിപാടിയിലായിരുന്നു വരാഞ്ഞത്.
അതുകൊണ്ടാണ് കുറെ നാളായിട്ടുള്ള വീഡിയോയിലൊന്നും വരാഞ്ഞത്. ഇപ്പൊ നമുക്ക് വിജയദശമി വരുവാണല്ലോ, ഒക്ടോബർ സെക്കൻഡ് നമുക്ക് വിജയദശമിയാണ്. അപ്പൊ അന്നൊരു ചെറിയ രീതിയിൽ നമ്മളിതൊന്ന് സ്കൂൾ ഓഫ് ഡാൻസ് ഗോപുവിന്റെ, അതിന്റെ പേരെന്താണെന്നോ, ആ യെസ്, അപ്പൊ അസ്ത്ര എന്ന് പറയുന്ന നമ്മളെ സ്കൂൾ ഓഫ് ഡാൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അസ്ത്ര എന്നാണ് പേര്.
അപ്പൊ അതിലേക്ക് അതെ അതെ ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും അതിന്റെ പോസ്റ്റർ കൊടുത്തേക്കാം.
നമ്മളിവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്തേക്കാം.
അതൊരു ചെറിയ ആരംഭമാണ് കേട്ടോ, കുറച്ച് കുട്ടികളെ ചേർത്തിട്ടുള്ള അവളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
അതെ, ഒരു ഡ്രീമാണ്, ഡ്രീംസ് കം ട്രൂ എന്നൊക്കെ പറഞ്ഞ.
അതെ അതെ, ട്രൂ മൊമെന്റ് ആണിത്. അപ്പോ അത് ഈ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളിലേക്ക് കൂടെ അറിയിക്കണമെന്ന് തോന്നി. ഇപ്പൊ നിങ്ങൾ നമ്മുടെ ഒരു ഫാമിലി പോലെയാണല്ലേ.
അതെ, ഫാമിലി പോലെയല്ല, ഫാമിലിയാണ്.
സോ നമ്മുടെ എല്ലാ അതെ ആണ് ആണ് അപ്പൊ നമ്മുടെ സന്തോഷം സങ്കടം എല്ലാം നിങ്ങളെ അറിയിക്കേണ്ടതാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ഉത്തരവാദിത്തം പോലെ ഞങ്ങൾ അറിയിച്ചിരിക്കുകയാണ്.
അതെ
ഞങ്ങളൊരു സ്കൂൾ ഓഫ് ഡാൻസ് നമ്മുടെ ഗോപു തുടങ്ങുകയാണ്. അപ്പൊ അവളുടെ ആദ്യമായിട്ടുള്ളൊരു എന്താ പറയാ സംരംഭം എന്ന് പറയാ, അല്ലെങ്കിൽ അവളുടെ ഒരു dream Come true moment ആണിത്.
അതെ, dream.
അപ്പൊ അതിനെ നിങ്ങൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളതിന് കുഞ്ഞൊരു പോസ്റ്റർ ഒക്കെ അടിച്ചായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മൾ പോസ്റ്റർ ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയത്, വലിയ സെറ്റപ്പ് ഒന്നും അല്ല.
അതെ
ഇങ്ങോട്ടൊന്ന് തരാമോ അമ്മ? എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളൊരു ചെറിയ പോസ്റ്റർ ഒക്കെ ചെയ്തു. നമ്മുടെ ആദ്യത്തെ എന്താണ് ഈ ഒരു പരിപാടി, അത് അഡ്വർടൈസ്മെന്റ് ആയിട്ടാണ് ഇതാണ് കണ്ടിരിക്കുന്നത്.
അതെ, ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് കൊടുക്കാനായിട്ട്.
അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പൊ എന്താണ് ഗോപു പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
ഒന്നും പറയാനില്ല, എനിക്കിത് നമ്മളെല്ലാരും ഭയങ്കര ഹാപ്പിയാണ്.
സോ ഈ ഒരു വിദ്യാരംഭ വിദ്യാരംഭത്തിന്റെ അന്ന് നമ്മൾ ഈ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്താണ് ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതെ എന്തായാലും ഇടുന്നതായിരിക്കും.
എന്തായാലും ഇടും, ടൈമൊന്നും കാണത്തില്ല, പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ.
അതെ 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 പറ്റുന്ന അത്രയും വീഡിയോസ് എല്ലാം എടുത്ത് കാണിക്കാം. സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ബട്ട് അതിനൊരു ടൈം സത്യം പറഞ്ഞാൽ കിട്ടാറില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിട്ടാറില്ല, അത് വേറൊരു കാര്യം.
കിട്ടുന്നത് ഭയങ്കര വിരളമാണ്.
അതെ അതെ അതെ. സോ ചെയ്യുന്ന വീഡിയോസ് ഞങ്ങൾക്ക് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്.
സന്തോഷമുണ്ട്.
വിദ്യാരംഭത്തിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ thank you all, bye bye.
Bye bye.